Cheruvathur Madakkara മത്സ്യബന്ധന തുറമുഖത്ത് കാൽനടയായി പ്രവേശിക്കാൻ പത്ത് രൂപ ഫീസ്. ഇതിനെതിരെ ചിലർ പ്രതികരിച്ചത് വാക്കുതർക്കത്തിന് ഇടയാക്കി. ചോദ്യം ചെയ്തവരെ അകത്താക്കി ബൂത്ത് ജീവനക്കാർ ഗേറ്റ് അടക്കുകയും ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അതെന്തിന്റെ ഞങ്ങൾ പൈസ കൊടുക്കേണ്ട ആവശ്യമോ? പത്ത് രൂപ കൊടുക്കേണ്ട ആവശ്യം? നടത്തുന്ന എനിക്ക് പൈസ വേണം.
Madakkara fishing ഹാർബറിലേക്ക് നടന്നു പ്രവേശിക്കാൻ പത്ത് രൂപയുടെ ചീട്ട് മുറിക്കണമെന്നാവശ്യപ്പെട്ടതാണ് വാക്കുതർക്കത്തിന് ഇടയാക്കിയത്. വാഹനങ്ങൾ പ്രവേശിക്കുന്നതിന് മാത്രമാണ് ഫീസെന്നും നടന്നുപോകാൻ തുക ഈടാക്കാൻ പാടില്ലെന്നും ചിലർ പറഞ്ഞതോടെ തർക്കം ഉടലെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ടോൾ ബൂത്ത് ജീവനക്കാർ തർക്കമുന്നയിച്ചവരെ അകത്താക്കി ഹാർബറിന്റെ ഗേറ്റ് അടച്ചു. ഇതോടെ അന്തരീക്ഷം കൂടുതൽ സംഘർഷഭരിതമായി. മുമ്പും രണ്ടു രൂപ കാൽനട ഫീസ് ഏർപ്പെടുത്തിയത് ഇവിടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച ഫീസ് ഇപ്പോൾ പുനരാരംഭിച്ചിട്ട് ഏതാനും മാസങ്ങളായി. എന്നാൽ നിയമാനുസൃതമായാണ് ടോൾ പിരിക്കുന്നതെന്നാണ് കരാറുകാരൻ പറയുന്നത്. കാൽനട യാത്രക്കാരിൽ നിന്നും പണം പിരിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത്. News bureau, Cheruvathur.